നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മംഗലം പുല്ലൂണിക്കാവിൽ ഗണപതി ഹോമവും ആനയൂട്ടും ഞായറാഴ്ച രാവിലെ 6-ന് തുടങ്ങുന്ന ഗണപതി ഹോമത്തിന് ശേഷം മൃത്യുഞ്ജയ ഹോമവും 11-ന് ആനയൂട്ടും വൈകിട്ട് ക്ഷേത്രം തന്ത്രി വടക്കേടത്തുമന ജയൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഭാഗവത് സേവയ്ക്കും തുടക്കമാകും.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഞായറാഴ്ച രാവിലെ 6-ന് തുടങ്ങുന്ന ഗണപതി ഹോമത്തിന് ശേഷം മൃത്യുഞ്ജയ ഹോമവും ആനയൂട്ടും നടക്കും. ക്ഷേത്രം തന്ത്രി വടക്കേടത്തുമന ജയൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വൈകിട്ട് 6-ന് ഭഗവത് സേവയ്ക്കും തുടക്കമാകും. ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ എന്ന ആന ആനയൂട്ടിൽ പങ്കെടുക്കും.
അപ്പോൾ പുല്ലൂണിക്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന ഒരു ഇത് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ അപമൃത്യുകളും അതുപോലെ തന്നെ ധാരാളം പ്രശ്നങ്ങളുള്ളത് കൊണ്ടൊരു താമ്പൂല പ്രശ്നം ഇവിടെ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ ഉരുത്തിരിഞ്ഞ കുറേ നിർദ്ദേശങ്ങൾ ആ തന്ത്രി വെക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇപ്പോൾ ക്ഷേത്ര കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ഈ അടുത്ത ഞായറാഴ്ച, അതായത് പിന്നെ ഓഗസ്റ്റ് ഈ ജൂലൈ 27 കർക്കിടക മാസം 11-ാം തീയതി ഇവിടെ രാവിലെ, ഞായറാഴ്ച രാവിലെ 6 മണിക്ക് തന്നെ മഹാഗണപതി ഹോമവും തുടർന്ന് പിന്നെ മൃത്യുഞ്ജയ ഹോമവും അതിനുശേഷം വൈകുന്നേരം 6 മണിക്ക് ഭഗവത് സേവയും നടക്കുകയാണ്. അതോടൊപ്പം അതിനുവേണ്ടി ക്ഷേത്ര കമ്മിറ്റി അഹോരാത്രം പ്രയത്നിച്ച് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അന്നേ ദിവസം രാവിലെ ഇവിടെ പ്രഭാത ഭക്ഷണവും ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. വമ്പിച്ച വിജയത്തിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നല്ല പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ പുല്ലൂണിക്കാവ് ക്ഷേത്ര കമ്മിറ്റിയുടെ ഒരു കഠിന പ്രയത്നം കൊണ്ട് ഇവിടെ ഒരു ഊട്ടുപുര നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പുല്ലൂണി ദേശത്തുള്ള അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം പുല്ലൂണിക്കാവ് ക്ഷേത്ര കമ്മിറ്റിയുടെ കീഴിൽ ഈ ഊട്ടുപുരയിൽ വെച്ച് ചുരുങ്ങിയ ചെലവിൽ നടത്തുവാനുള്ളൊരു സംവിധാനമാണ് ഈ ക്ഷേത്ര കമ്മിറ്റി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പകുതിയിലേറെ ജോലികൾ നടന്നു കഴിഞ്ഞു. ഇനി ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന സഹായധനം കൊണ്ട് വേണം മറ്റുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തായാലും തന്നെ ക്ഷേത്ര കമ്മിറ്റി ഈ ഒരു ഉദ്ദേശത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. എത്ര കഷ്ടപ്പെട്ടാലും ജനങ്ങൾ ഈ കാര്യത്തിൽ വളരെയധികം സഹകരിക്കുന്നുണ്ട്. അവരെല്ലാം വീണ്ടും കണ്ട് ഇനി ബാക്കിയുള്ള ഇതിൻ്റെ ജോലികൾ തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശം കൂടി ക്ഷേത്ര കമ്മിറ്റിക്ക് ഇപ്പോൾ നിലവിലുണ്ട്. അതാണ് അടുത്ത ക്ഷേത്ര കമ്മിറ്റിയുടെ അടുത്ത പരിപാടികൾ.
വിശേഷാൽ പൂജയ്ക്ക് ശേഷം പ്രസാദ വിതരണവും ചെയ്യും. ആനയൂട്ടിനായി നാളികേരം, ശർക്കര, പഴം, കരിമ്പ് എന്നിവ ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാം. പ്രഭാത ഭക്ഷണം ഒരുക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Vettam news, Mangalam.